നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നാഡീവ്യൂഹങ്ങളെ ബാധിക്കുന്ന അസുഖങ്ങളുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ബോട്ടുലിനം ടോക്സിൻ്റെ പ്രായോഗികതയെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ സീനിയർ കൺസൾട്ടന്റ് ന്യൂറോളജിസ്റ്റായ ഡോക്ടർ ഉമ്മർ കാരാട്. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ ചലനങ്ങൾ, ശരീരത്തിൻ്റെ പല ചലനങ്ങളും നിയന്ത്രിക്കുന്നത് നാഡീവ്യൂഹങ്ങളാണ്. ഇവയ്ക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്?
ഇത് പല കാരണം കൊണ്ട് വരാം. പ്രത്യേകിച്ച് ഒരു കാരണം കൂടാതെ വരാം. ഇഡിയോപ്പതിക് എന്ന് പറയും. അല്ലെങ്കിൽ ബ്രെയിനുണ്ടാകുന്ന ചെറിയ ചെറിയ തകരാറുകൾ, സ്ട്രോക്ക്, അല്ലെങ്കിൽ പക്ഷാഘാതത്തിൻ്റെ ഭാഗമുള്ള രക്തോട്ടക്കുറവ്, ഡീമൈലിനേഷൻ, അങ്ങനെ പല കാരണം കൊണ്ടും അല്ലെങ്കിൽ ചില മരുന്നുകളുടെ എഫക്റ്റ്, സൈഡ് എഫക്റ്റായിട്ട് ബ്രെയിനിൻ്റെ ചില ശരീരത്തിൻ്റെ ഒരു പ്രത്യേക വശത്ത് ചലന വൈകല്യങ്ങൾ വരാം. അത് ചിലപ്പോൾ വിറയലായിരിക്കാം, അല്ലെങ്കിൽ ചില സ്പാസമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ കൂടിപ്പോകുന്ന ഡിസ്റ്റോണി ആയിരിക്കാം. അങ്ങനെ പലതരത്തിലും വരാം.
ചലന വൈകല്യങ്ങൾ ചികിത്സിക്കാൻ മരുന്നുകൾ കൊണ്ട് മാത്രം കഴിയുന്നുണ്ടോ?
പല അസുഖങ്ങളും മരുന്നുകൊണ്ട് പണ്ട് ചികിത്സിക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന പലതും ഇന്ന് നമുക്ക് ചികിത്സിക്കാൻ പറ്റും. അത് നമുക്ക് ആദ്യം മരുന്നുകളുണ്ടായിരുന്നു. പലപ്പോഴും മരുന്നുകളുടെ ഡോസ് എഫക്റ്റ് ആവണമെന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് വരാം. അങ്ങനെയുള്ള കണ്ടീഷനിൽ നമുക്ക് ബോട്ടോക്സ് എന്ന ചികിത്സ 1977 മുതൽ ഇത് പ്രാബല്യത്തിലുണ്ട്. അതുപോലെ തന്നെ ചില കേസിൽ ഓപ്പറേഷൻ ഉണ്ടാവും, ഓപ്പറേഷൻ പക്ഷേ വളരെ സേഫായിട്ടുള്ള വല്ല സൈഡ് എഫക്റ്റ് ഇല്ലാത്തൊരു ചികിത്സാ രീതിയാണ് ബോട്ടോക്സ് ചികിത്സ.
ബോട്ടോക്സ് അല്ലെങ്കിൽ ബോട്ടുലിനം ടോക്സിൻ ഇത് എന്തെല്ലാം അസുഖങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്? അല്ലെങ്കിൽ അതിൻ്റെ പ്രായോഗികത എത്രത്തോളം ഉണ്ട്?
അത് നമുക്കറിയാം, നമ്മുടെ ഈ ഞരമ്പുകളുടെയും മസിൽസിൻ്റെ ഇടയിൽ ഒരു സൈനാപ്സ് എന്ന ഭാഗമുണ്ട്. അവിടെ ഒരു അസ്റ്റൈക്കോളി എന്നുള്ള ഒരു പദാർത്ഥം സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനെ ബ്ലോക്ക് ചെയ്യുന്ന അവസ്ഥ ഈ മരുന്നിൻ്റെ ബോട്ടിലും അതാണ് സംഭവിക്കുന്നത്. കാരണം ഈ അസ്റ്റൈക്കോളി എന്ന് പറയുന്നത് അത് റിലീസ് ചെയ്യൂല. അപ്പോൾ ഏത് കാരണം കൊണ്ടും ഈ അസ്റ്റൈക്കോളിൻ്റെ എഫക്റ്റ് കൂടി വരിക, അതായത് ഇപ്പോൾ സ്ട്രോക്കിന് ശേഷം മസിൽ സ്പാസം വരിക, അല്ലെങ്കിൽ ചില മസിൽസിൻ്റെ വർക്കിംഗ് കൂടി വരിക, ചില കണ്ണ് അടഞ്ഞടഞ്ഞ് പോവുക, അല്ലെങ്കിൽ ചിരി ഒരു വശം ഇങ്ങനെ കൂടി കൂടി പോവുക, അല്ലെങ്കിൽ തല ഒരു വശത്തോട് ചെരിഞ്ഞ് പോവുക, അല്ലെങ്കിൽ ചില ആൾക്ക് സെക്രീഷൻസ് കൂടുക, വായിന്ന് സെക്രീഷൻസ് കൂടുക, അല്ലെങ്കിൽ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ആക്സിലിൽ നിന്നോ കൂടുതലായിട്ട് ഇങ്ങനെ ഇത് വരുന്ന ഏത് കണ്ടീഷനിലും നമുക്ക് ഈ മരുന്ന് വെച്ചിട്ട് ഇതിനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതെങ്ങനെയാണ് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്?
ഇഞ്ചക്ഷൻ നമുക്ക് 2-3 തരത്തിൽ കൊടുക്കാം. ഒന്ന്, നമുക്ക് ഈ എവിടെയാണ് കൂടുതലായിട്ട് ഈ മസിൽസ് വർക്ക് ചെയ്യുന്നത്, ആവശ്യമില്ലാതെ വർക്ക് ചെയ്യുന്നത് എവിടെയാണ്, അവിടെ നമുക്ക് ആ ഇഞ്ചക്ഷൻ വളരെ ഇൻസുലിൻ നീഡിൽ വെച്ചിട്ട് ചെറിയ ഡോസിൽ കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ വലിയ മസിൽസൊക്കെയാണ്, ഇപ്പോൾ കൈയോ കാലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ നമുക്ക് അൾട്രാസൗണ്ട് വെച്ചോ അല്ലെങ്കിൽ EMG machine വെച്ചിട്ടോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്പാസം അല്ലെങ്കിൽ വേദന വരുന്ന ആ മസിൽസ് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നത് വളരെയധികം മാറ്റം ഉണ്ടാകും.
കോളുണ്ട് ഡോക്ടർ നമുക്ക്.
ഓക്കെ,
ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ, ആ ഡോക്ടറെ, നമസ്കാരം.
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ജയന്തനാ, ചങ്ങരംകുളം ജയന്തൻ, ചങ്ങരംകുളം.
നമസ്കാരം. ആ പറ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഹലോ ഡോക്ടറെ, നമസ്കാരം.
ആ ഹലോ, പറ.
ഞാൻ എൻ്റെ ഈ തള്ളവിരലുകളൊക്കെ, തള്ളവിരൽ വലത്തെ കൈയിൻ്റെ തള്ളവിരൽ ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ അറിയാതെ തന്നെ ഇങ്ങനെ തന്നെ കിടന്ന് വിറയ്ക്കുക,
നമസ്കാരം. ആ ഓക്കെ
അതുണ്ടാവാറുണ്ട്. പിന്നെ ചില നേരത്തെ കൈയിൻ്റെ ഒക്കെ ഒരു കയ്യിനും അങ്ങനെ എവിടെയൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ.
ഞാൻ അറിയാതെ തന്നെ കണ്ടിട്ടുണ്ടാവുക. പിന്നെ പുറം തിരിയുന്ന സമയത്ത് പിന്നാക്കം തിരിഞ്ഞു നോക്കുമ്പോൾ കൊളത്തി പിടിക്കുക. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാനതുമായി ബന്ധപ്പെട്ടുള്ളതാണോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ഇത് കൈ വെറുതെ വെക്കുമ്പോഴാണോ വിറയൽ, അതോ കൈ എന്തെങ്കിലും പിടിക്കുമ്പോഴോ ഗ്ലാസ് പിടിക്കുമ്പോഴോ അങ്ങനെയാണോ
ഗ്ലാസ് പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കൈ ഇങ്ങനെ നീട്ടി പിടിക്കുമ്പോഴും തള്ളവിരൽ തന്നെ കിടന്നിട്ട് ചില നേരത്ത് മാത്രമേ ഉള്ളൂ, എപ്പോഴും ഇല്ല, ഇങ്ങനെ കിടന്ന് ആടി കളിക്കുക.
ഓക്കെ. അത് സാധാരണ ഇതിൽ അത് വലിയ കുഴപ്പമില്ല. ബിനൈൻ എസെൻഷ്യൽ ട്രമർ എന്നുള്ള അസുഖമായിരിക്കാനാണ് കൂടുതൽ ചാൻസ്. അതായത് വെറുതെ പാരമ്പര്യ വീട്ടിലാർക്കെങ്കിലും ഇങ്ങനെ വിറയലുണ്ടോ ഇതുപോലെ? അച്ഛനോ?
വീട്ടിലൊന്നുമില്ല.
ഇല്ല,
അമ്മയ്ക്കൊക്കെ ഈ വാദത്തിൻ്റെതായിട്ടുള്ള വേദന എന്നൊക്കെ പറയുന്നുണ്ടെന്നല്ലാതെ ഇല്ല ഇല്ല.
അതല്ലാതെ വിറയലൊന്നും ഇല്ല അല്ലേ? ഇത് ഈ അസുഖമായിട്ട് ബന്ധപ്പെട്ടതാവണമെന്നില്ല. ചിലപ്പോൾ ചില ചെറിയ മരുന്നുകൾ, ചിലപ്പോൾ ബീറ്റാ ബ്ലോക്കേഴ്സ് അതുപോലത്തെ ചില മരുന്നുകളെല്ലാം ചിലപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ വളരെ മാറ്റം വരും. പക്ഷേ അത് നമുക്ക് കറക്റ്റ് ആളെ കണ്ട് മാത്രമേ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റുള്ളൂ. ചില അപൂർവമായിട്ട് ചിലപ്പോൾ ഇത് പാർക്കിൻസൺ അസുഖത്തിൻ്റെ ഏർലി സ്റ്റേജ് ആവാം. നമുക്ക് ആളുകളെ കണ്ടു കഴിഞ്ഞാലേ കറക്റ്റ് പറയാൻ പറ്റും. അങ്ങനെ ഈ രണ്ട് ഇതാണ് കൂടുതലായിട്ട് വരുന്നത്.
ആ തടിയുള്ള ആളാണ് ഞാൻ, നല്ല തടിയുണ്ട്.
ഒന്നുകിൽ അത് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല.
ഇല്ല.
സാധാരണ ഇതിൽ വലിയ കുഴപ്പമില്ല എന്നാണ് കേട്ടിട്ട് തോന്നുന്നത് കേട്ടോ.
ആ ഓക്കെ.
ഓക്കെ
വിളിച്ചത് നന്ദി ഡോക്ടർ. ഒരു കോളും കൂടിയുണ്ട്.
ഓക്കെ, പറയൂ.
ഹലോ ഹലോ ഹലോ, ഒരു കോൾ കട്ടായി തോന്നുന്നു. ഡോക്ടർ, ഈ ഇഞ്ചക്ഷൻ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വിശദീകരിക്കാമോ?
അതായത് നമ്മൾ ഈ ബോട്ടിലിനും ബോട്ടോക്സിനെല്ലാം മരുന്നെടുത്ത ശേഷം അതിൽ കുറച്ച് സലൈൻ യൂസ് ചെയ്യും. Normally freshly prepared saline use ചെയ്തിട്ട് ആ സലൈൻ വെച്ചിട്ട് അതിനൊരു കോൺസെൻട്രേഷൻ, അതായത് ഒരു 0.1 ml, 1 ml ഇത്ര യൂണിറ്റ് എന്നുള്ള കണക്കാക്കിയിട്ട് ഓരോ അസുഖങ്ങൾക്കും, ചില അസുഖങ്ങൾക്ക് ഒരു യൂണിറ്റ് മതിയാകും, ചില അസുഖങ്ങൾക്ക് 500-ഓ 1000-ഓ യൂണിറ്റൊക്കെ വേണ്ടി വരും. അപ്പോൾ യൂഷ്വലി ഒരു 20, 25, 30 യൂണിറ്റൊക്കെ മതിയാകും ഒരു യൂഷ്വൽ ഒരു സാധാരണ ഗതിയിൽ. ഇപ്പോൾ മുഖത്ത് ഹെമി ഫേഷ്യൽ സ്പാസം, അതായത് ചെറിയൊരു വശത്തേക്ക് കൂടി പോവുക, അല്ലെങ്കിൽ കണ്ണ് അടഞ്ഞടഞ്ഞ് പോവുക, ഇങ്ങനെയുള്ള കേസിൽ നമുക്കൊരു 20 മുതൽ 50 വരെ യൂണിറ്റേ ആവശ്യം ഉണ്ടാവുള്ളൂ സാധാരണഗതിയിൽ. അത് നമുക്ക് ആ ഇൻസുലിൻ നീഡിൽ വെച്ചിട്ട് തൊലിയുടെ താഴെയിട്ട് 3ഓ 4ഓ 5ഓ അല്ലെങ്കിൽ 10ഓ ചെറിയ ചെറിയ ഇഞ്ചക്ഷൻ കൊടുക്കലാണ് നല്ലത്.
കോളുണ്ട് ഡോക്ടർ നമുക്ക്.
ഓക്കെ, പറയൂ.
Hello,
Hello, good morning.
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ അമ്പൂരിൽ നിന്ന് ബോസ് എന്ന് പറഞ്ഞ ഒരാളാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
Good morning doctor.
ആ പറയൂ പറയൂ. നമസ്കാരം.
ഞാൻ നമസ്കാരം. ഞാൻ അമ്പൂരിൽ നിന്ന് വിളിക്കാനേ. എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് ഈ കാലിന്റെ മുട്ടിന് താഴെ ഭയങ്കര കഴപ്പാണ്. ഈ പാദത്തിന്റെ അടിയിലൊക്കെ ഭയങ്കര വേദന.
ഓക്കെ. പ്രമേഹം
പിന്നെ എന്തോ പ്രമേഹമൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ.
പിന്നെ ഉറക്കം വളരെ, രാത്രി ഉറക്കവും വളരെ കുറവാണ്.
കാലിങ്ങനെ എപ്പോഴും ഇങ്ങനെ മാറ്റി മാറ്റി ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരുമോ?
അതെ അതെ, ഇങ്ങനെ ഭയങ്കര പുകച്ചിലുമാണ് കാലിൻ്റെ അടിയിൽ ഭയങ്കര വേദനയും.
അത് ഒരു മിക്കവാറും ഒരു റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അതായത് കാലിങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നൊരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു അസുഖമുണ്ട്. അതായിരിക്കാനാണ് ചാൻസ്.
അതെ അതെ
പിന്നെ നമ്മൾ വേറെ വല്ല മരുന്നുകൾ കഴിക്കുന്നുണ്ടോ അതുപോലത്തെ വേറെ എന്ത്?
കഴിക്കുന്നുണ്ട്. എനിക്ക് ശ്വാസം മുട്ടിൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ ഈ സെറോഫ്ലോ 250 ഇൻഹേലർ ഉപയോഗിക്കുന്നുണ്ട് ഒരു 10-15 വർഷം കൊണ്ട്.
ഓക്കെ ഓക്കെ. ഇത് ചില പ്രത്യേക മരുന്നുണ്ട്, ഈ പ്രാമിപെക്സോൾ, റോപ്പിനിറോൾ എന്ന് പറഞ്ഞ മരുന്നെല്ലാം കഴിച്ചാൽ വളരെ മാറ്റം വരും. പിന്നെ ഇത് ചിലപ്പോൾ ചില ഈ മരുന്നുകൾ കൊണ്ടും ചിലപ്പോൾ കാലിങ്ങനെ കടച്ചിൽ വരാം, ചിലപ്പോൾ ക്രാംസ് ഒക്കെ വരാം.
ആ
ഇത് നമ്മുടെ ബോട്ടുലിനം ടോക്സിനുമായിട്ട് ബന്ധപ്പെട്ടതല്ല, എങ്കിലും ഈ ചികിത്സയായിരിക്കും മിക്കവാറും ഇതിന് വേണ്ടി വരിക.
അത് ശരി.
പിന്നെ ചില വൈറ്റമിൻസിൻ്റെ കുറവുണ്ടോ നോക്കണം, ബ്ലഡ് ഷുഗർ നോക്കിയിട്ടില്ലെങ്കിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കണം, അതുപോലത്തെ വേറെ എന്തെങ്കിലും ഞരമ്പുമായിട്ട് ബന്ധപ്പെട്ട അസുഖം ഉണ്ടോ എന്ന് നോക്കണം.
ആ ശരി.
അത് അതിൻ്റെ ഇതായിട്ടാണ് തോന്നുന്നത്. പിന്നെ കാലിലോട്ടുള്ള രക്തോട്ടം നോക്കണം.
ആ ശരി.
സ്മോക്കിംഗ് ഒന്നുമില്ലല്ലോ?
ഇല്ല, സ്മോക്കിംഗ് ഇല്ല, സ്മോക്കിംഗ് ഇല്ല, ഡ്രിങ്ക്സും ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത് മതിയെന്നാണ് എനിക്ക് തോന്നുന്നു.
ആ ശരി ഡോക്ടർ.
ഓക്കെ
ആ ശരി.
ഓക്കെ, വിളിച്ചതിന് നന്ദി.
ഓക്കെ.
ഡോക്ടർ ഇപ്പോൾ ഈ പറഞ്ഞു കണ്ണുകൾ ചിമ്മിപ്പോകുന്നതിന് കണ്ണുകളുടെ ചുറ്റുമാണ് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. പക്ഷേ എത്ര ഇഞ്ചക്ഷൻ എന്നുള്ളത് എങ്ങനെയാണ് ഡിസൈഡ് ചെയ്യുന്നത്?
അത് നമ്മൾ ഓരോരുത്തരുടെ സിവിരിറ്റി അനുസരിച്ച് മിക്കവാറും സ്റ്റാർട്ടിങ്ങിൽ ഒരു മിനിമം ഒരു 20 യൂണിറ്റ്സ് ഒക്കെ മതിയാകും. പിന്നെ അതിനുശേഷം 3ഓ 4ഓ 6ഓ മാസം കഴിഞ്ഞ് വീണ്ടും സാധാരണ ഇതിൽ ഈ മരുന്നിൻ്റെ എഫക്റ്റ് ഒരു 3 to 6 months ആണ്. 6 മാസം വരെ കിട്ടാം. ചില ആൾക്ക് 7-8 മാസം വരെ കിട്ടാറുണ്ട്.
ഓക്കെ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഈ ഡോസ് അവർക്ക് എഫക്റ്റീവ് ആണെങ്കിൽ ചിലപ്പോൾ ഇതേ ഡോസ് തന്നെ മതിയാകും അടുത്ത്. ചില ആൾക്കാർ ഈ ഡോസ് മതിയാവില്ല. അപ്പോൾ അത് നമ്മൾ 4 മാസം കഴിഞ്ഞിട്ടായിരിക്കും അറിയാം. അപ്പോൾ വേണമെങ്കിൽ ഒരു 5 യൂണിറ്റോ അല്ലെങ്കിൽ കുറച്ച് യൂണിറ്റോ കൂട്ടി കൊടുക്കും. അങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അത് ഒരു വർഷം 2ഓ 3ഓ പ്രാവശ്യം അങ്ങനെ തുടർച്ചയായിട്ട് കൊടുക്കാവുന്നതാണ്. വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവാറില്ല അത്.
കോളുണ്ട് ഡോക്ടർ.
ഓക്കെ.
ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
പവിത്രൻ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാറേ,
ഓ പറയൂ.
ഇത് 2011-ൽ ആക്സിഡന്റ് പറ്റിയതാണ്. ആക്സിഡന്റ് പറ്റിയത് ഇപ്പൊ ഈ മുട്ട് മടക്കാൻ പറ്റുന്നില്ല. അത് പിന്നെ ഇത് ശരി സാധാരണ നിലയിലാവാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
അത് എനിക്ക് തോന്നുന്നത് അവിടെ അത് മുട്ട് സ്റ്റിഫായതായിരിക്കും. അത് മിക്കവാറും ഈ ജോയിൻ്റ് ഒരു കൺട്രാക്ചറിലേക്ക് പോയിട്ടുണ്ടാവും.
ആ
അതായത് ജോയിൻ്റ് ഇങ്ങനെ, അത് നമുക്ക് തോന്നുന്നത് ഫിസിയോതെറാപ്പി, ഫിസിക്കൽ മെഡിസിൻ വിഭാഗത്തിൽ പോവുക, അല്ലെങ്കിൽ ഓർത്തോയിലേക്ക് പോയിട്ട് അവിടെ പോയി എനിക്ക് തോന്നുന്നു കുറച്ച് ഫിസിയോതെറാപ്പിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റിഫ്നെസ് മാറും. മിക്കവാറും ആ ജോയിൻറ്റ് കൺട്രാക്ചറിലേക്ക് പോയതായിരിക്കും, ജോയിൻറ്റ് സ്റ്റിഫായതായിരിക്കാനാണ് കൂടുതൽ ചാൻസ്.
അതെയാ അതെയാ.
ആ ഓക്കെ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഇടവേളയാണ്.
Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്.
ഓക്കെ,
ആ ആ ഹലോ,
ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ടൈറ്റസ് കൊല്ലം, ടൈറ്റസ് കൊല്ലം.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയട്ടെ ടൈറ്റസ്.
ആ ഡോക്ടറെ, പിന്നെ എനിക്ക് ഒരു സ്ട്രോക്ക് ഉണ്ടായി.
Okay okay
stroke എന്ന് പറഞ്ഞാൽ നവംബർ 29-ാം തീയതിയാണ്.
okay
ഞാൻ സ്കൂട്ടറിൽ വരുമ്പോഴത് പെട്ടെന്ന് പിന്നെ ഉണ്ടായിട്ട് ഞാൻ മറിഞ്ഞു വീണു സ്കൂട്ടറിൽ നിന്ന്.
okay
മുറിഞ്ഞ് വീണ് പിന്നെ എൻ്റെ ഈ താടിയെല്ല് പൊട്ടി. താടിയെല്ല് പൊട്ടി ഒരുപാട് ബ്ലഡ് പോയി. അങ്ങനെയാണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, മെഡിസിറ്റി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ് ഇവിടുത്തെ.
ഓക്കെ
അവിടെ കൊണ്ട് ട്രീറ്റ് ചെയ്ത് ഇപ്പം 4 മാസമായി കഴിഞ്ഞു. ഇപ്പം ഞാൻ ഇച്ചിരി നടക്കും, പക്ഷെ കൈ പൊക്കാനിക്കും.
ഓക്കെ.
പക്ഷെ കൈയുടെ വിരലുകളൊക്കെ ഒരു പിന്നെ വലിയ പാടാ മടങ്ങാൻ.
സ്റ്റിഫാണ് അല്ലേ?
ആ എന്നാൽ കുറച്ച് പിന്നെ കൈ തൂക്കിയിട്ടുണ്ടിരിക്കുമ്പം നീര് വരുന്നുണ്ടൊക്കെ. പക്ഷെ കിടക്കുമ്പോൾ പെട്ടെന്ന് മാറുകയും ചെയ്യും.
ഓക്കെ
കിടക്കുന്നുണ്ടെ പെട്ടെന്ന് മാറും. അത് കൈയുടെ ഈ പത്തിക്ക് ഭാരം കണക്കാ കൈയുടെ.
ഓക്കെ.
അപ്പം ഇനി ഞാൻ ഈ ട്രീറ്റ്മെന്റ് ചെയ്യും. ഇപ്പൊ ഒരു മെഡിസിറ്റിന്ന് തരും. അങ്ങനെ പറഞ്ഞ് ഇനി ഫിസിയോതെറാപ്പി മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അങ്ങനെ മതിയോ? അത് എന്താ ഞാൻ എന്ത് ചെയ്യണം?
എനിക്ക് തോന്നുന്നത് നമുക്ക് ഫിസിയോതെറാപ്പിയുടെ കൂടെ ഈ സ്റ്റിഫ് ഉണ്ടെങ്കിൽ, അതായത് മസിൽ ഇങ്ങനെ പിടുത്തം സ്പാസം ഉണ്ടെങ്കിൽ, നമ്മൾ ഏതൊക്കെ മസിൽസാണ് ഇപ്പോൾ കൈയിൻ്റെ വിരലുകൾക്കാണോ അതോ അല്ലെങ്കിൽ റെസ്റ്റിനാണോ, അവിടെ നോക്കിയിട്ട് ഏത് മസിൽസാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത് ആ മസിൽസിലേക്ക് നമുക്ക് ചെറിയ ഡോസിൽ, അത് ഒരു ചെറിയ ഒന്നിലും നോർമലായിട്ട് ഡയറക്റ്റായിട്ടൊരു ബോട്ടോക്സ് മരുന്ന് കൊടുക്കുകയാണെങ്കിൽ ഈ ബോട്ടോക്സ് ചികിത്സയും അതിൻ്റെ കൂടെ ഫിസിയോതെറാപ്പിയുടെയും കൂടിക്കഴിഞ്ഞാൽ വളരെ മാറ്റം വരും.
ആ ആ ആ ആ എന്ത് ഫോട്ടോസ് ഇങ്ങനെ എന്താ പറഞ്ഞിട്ട്
ബോട്ടോക്സ്, BOTOX, Botox എന്ന് പറഞ്ഞ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അത് കൊടുക്കുകയാണെങ്കിൽ
സാറേ? സ്പെല്ലിംഗ് ഒന്നുകൂടെ പോയ പി
BOTOX,
ബോട്ടോക്സൻ.
ബോട്ടോക്സ്
സാറിന്റെ ഹോസ്പിറ്റൽ എവിടാ?
അത് എല്ലായിടത്തും അവൈലബിൾ ആണ്. കേരളത്തിലും ഇന്ത്യയിൽ തന്നെ. ഞാൻ കോഴിക്കോടാണ്, പക്ഷേ അത് കേരള, അത് തിരുവനന്തപുരം, കൊല്ലം എല്ലാം അവൈലബിൾ ആയിരിക്കും അത്.
ഡോക്ടർ ഇപ്പോൾ സൂചിപ്പിച്ചു ഒരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിന് 6 മാസത്തോളം അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിനെ കണ്ടിന്യൂസ് ആയി 6 മാസം കൂടുമ്പോൾ എടുത്തുകൊണ്ടേ ഇരിക്കണം എന്നാണോ പറയുന്നത്?
അതെ അതെ, അതൊരു 3 to 6 months. പലപ്പോഴും ഈ സെറിബ്രൽ പാൾസിലെല്ലാം കുട്ടികളിൽ വരുന്ന ഈ പക്ഷാഘാതമോ അല്ലെങ്കിൽ ഈ പെരിനാറ്റൽ ഈവൻസ് എന്ന് പറയും, അത് ചിലപ്പോൾ അത് നമ്മൾ കാണുക ഏകദേശം ഒരു 6 2 വയസ്സൊക്കെ ആകുമ്പോഴേ നമുക്കറിയാം കുട്ടി ഇരിക്കുന്നില്ല, അല്ലെങ്കിൽ കുട്ടിക്കൊരു ബലം പിടുത്തമുണ്ട്, അല്ലെങ്കിൽ ഒരു കൈ യൂസ് ചെയ്യുന്നില്ല.
ഉം. ഉം.
അപ്പോഴേ ഞങ്ങൾ 1 വയസ്സ് കഴിഞ്ഞിട്ടാൽ പലപ്പോഴും മനസ്സിലാവും.
ആ.
ഒരു 2 വയസ്സിന് ശേഷം ഈ കുട്ടികൾക്ക് ഫിസിയോതെറാപ്പിയുടെ കൂടെ നമുക്ക് ഏതൊക്കെ മസിൽ, ചില കുട്ടികൾക്ക് നടക്കാൻ പറ്റും, പക്ഷേ കാലിങ്ങനെ പൊങ്ങിയിട്ടായിരിക്കും, ടോ വാക്കിങ്, അല്ലെങ്കിൽ ചില ആൾക്ക് മുട്ട് മടങ്ങില്ല, കാലിങ്ങനെ ഒരു ക്രോച്ചിങ് ഗേറ്റൊക്കെ ഉണ്ടാവും.
ആ. ഉം.
അവിടെയൊക്കെ നമുക്ക് ചില മസിൽസിന് ഇഞ്ചക്ഷൻ കൊടുക്കണമെങ്കിൽ അവർ കാല് വളഞ്ഞ കാല് നീണ്ടു വരാം, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ ഫിസിയോതെറാപ്പിയും ചെയ്യാം, അതുപോലെ തന്നെ സ്പ്ലിൻറ്റിങ് ചെയ്യേണ്ടി വരും, കാസ്റ്റ് POP cast ഇടേണ്ടി വരും. അതൊരു മൾട്ടി മൊഡാലിറ്റി ട്രീറ്റ്മെൻറ്റ് കൊണ്ട് വളരെയധികം മാറ്റം വരും. ചില ആൾക്ക് ഓപ്പറേഷൻ, ചില ആൾക്ക് ഇതുകൊണ്ട് ശരിയാകുന്ന ചില ഓപ്പറേഷൻ വേണ്ടി വരും, ടെൻഡൻ ലെങ്തനിങ് അതെല്ലാം ചെയ്യേണ്ടി വരും.
ഉം. ഉം. ഉം.
അങ്ങനെ അത് പലപ്പോഴും സ്ട്രോക്ക് കുട്ടികൾക്ക് സ്ലീപ്പ് ചെയ്യുന്നവരെ നെഗ്ലക്റ്റ് ചെയ്യാൻ ചെയ്യും, അതൊരിക്കലും ചെയ്യരുത്. അപ്പോൾ പറയും നമുക്കിപ്പോൾ കുറേ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ് ഇപ്പോഴും.
അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നതുകൊണ്ട് ഇതിന് കോസ്റ്റ് കൂടുതലാണ്.
കോസ്റ്റിൻ്റെ ഒരു പ്രോബ്ലമാണ് ഇതിനുള്ളത്. അപ്പോൾ കോസ്റ്റ് വെച്ചാൽ നമ്മളത് പലപ്പോഴും ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെല്ലാം ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ചിലപ്പോൾ നമുക്ക് കാരുണ്യ അതുപോലത്തെ ചില മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക്സിലും ഫിസിയോതെറാപ്പി സെക്ഷനിലെല്ലാം ഗവൺമെൻറ് അത് സപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെയധികം കുട്ടികൾക്കും അതുപോലെ തന്നെ സ്ട്രോക്കുള്ള ആൾക്കും അത് യൂസ്ഫുൾ ആയിരിക്കും.
ഒരു കോളുണ്ട് ഡോക്ടർ നമുക്ക്.
ഓക്കെ,
ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ, നമസ്കാരം.
ആരാ സംസാരിക്കുന്നത്?
നമസ്കാരം.
ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി സംസാരിക്കണം കേട്ടോ, ശൈലജ പി നായർ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ,
പറയൂ പറയൂ.
നമസ്കാരം സാർ.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി സംസാരിക്കുകയാണ്.
ഓക്കെ
5 മാസമായി ഈ ബ്ലീഡിങ് വന്നിട്ട്, IC ബ്ലീഡാണ്, ക്ലിനിക്കൽ പ്രൊഫൈലിൽ IC bleed.
Okay
ഇപ്പോൾ 5 മാസത്തോളമായി സർജറി കഴിഞ്ഞിട്ട്.
ഓക്കെ.
റൈറ്റ് സൈഡിനാണ് പാരാലിസിസ് വന്നേക്കുന്നത്.
പാരാലിസിസ് ഉണ്ട്. ഓക്കെ
ഫിസിയോതെറാപ്പി നടത്തുന്നുണ്ട്, വേറെ മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല. ഹൈപ്പർ ടെൻഷന് മെഡിസിൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാലിൽ പാദത്തിൽ അല്പം നീരുണ്ട്.
ഓക്കെ.
നടക്കുന്നുണ്ട്, പിടിച്ച് നടക്കുന്നുണ്ട്. പക്ഷെ സംസാരം ഇതുവരെയും ക്ലിയർ ആയിട്ടില്ല. പിന്നെ
പറയുന്നെല്ലാം മനസ്സിലാവുന്നുണ്ടോ?
നമ്മൾ പറയുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ട്. തിരിച്ചിങ്ങോട്ട് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പത്രം ഫുള്ള് വായിക്കുന്നുണ്ട്.
ഓക്കെ
ആ, ഞാൻ അത്യാവശ്യം ഇടത് കൈ കൊണ്ട് എഴുതി കാണിക്കുന്നുണ്ട്.
ഓക്കെ.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറേ ബെറ്ററായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിക്കവാറും കുറച്ച് സ്പീച്ച് തെറാപ്പി കൊടുക്കുക, സ്പീച്ച് തെറാപ്പി ചെയ്യുക, അതുപോലെ തന്നെ നമുക്ക് ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്യുക, പ്രഷറിൻ്റെ മരുന്നെല്ലാം കഴിക്കുക.
ആ, അതെ അതെ.
പിന്നെ ഏതൊക്കെ മസിൽസ് എല്ലാം കൂടുതൽ ബലം പിടുത്തോ സ്പാസൊക്കെ ഉണ്ടോ നോക്കിയിട്ട് അതൊന്ന് അസസ്മെൻറ്റ് ഫിസിയോതെറാപ്പിസ്റ്റ് ഒരു ഫിസിയാട്രിസ്റ്റ് ചെയ്യണം. അത് ചെയ്ത ശേഷം നമുക്ക് വേണമെങ്കിൽ അവിടെ നിങ്ങൾ അടുത്ത ഹോസ്പിറ്റലിൽ പോയിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ന്യൂറോളജിസ്റ്റിനെ കണ്ടിട്ട് ബോട്ടോസ് ചികിത്സ എടുക്കാൻ പറ്റുമോ നോക്കാം.
ഓ, ആ
ചില ആൾക്ക് ചില ഇവർക്ക് കുറച്ച് അത്യാവശ്യം നടക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാണ് ഈ ചികിത്സ ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത്.
ആ, നടക്കുന്നു ഉണ്ട്.
അതായത് ബോട്ടോസ് ചികിത്സയും കുറച്ച് നടക്കാൻ പറ്റുന്ന, അതായത് കുറച്ച് മസിൽസ് ബലമുണ്ട് എന്നാലും ശരിക്കും നടക്കാൻ പറ്റുന്നില്ല.
ആ, അതെ
ചിലപ്പോൾ അവർക്കിങ്ങനെ ഈ മസിൽസിൻ്റെ ബലം പിടുത്തം സ്പാസം കൂടുതലായിരിക്കും. ചിലപ്പോൾ ആ സ്പാസം ഒന്ന് കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റോടെ കൂടെ ഫിസിയോതെറാപ്പി അതുപോലെ തന്നെ ഈ മരുന്നും ഗേറ്റ് ട്രെയിനിങ്ങും കൂടെ വളരെയധികം മാറ്റം വരും.
അതെ. ഓ, ആ, ഓ ശരി. അപ്പം അതിനെ ന്യൂറോളജിസ്റ്റിനെ കാണാനല്ലേ?
അതെ അതെ അതെ.
ഓ.
ഓക്കെ
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്.
ഓക്കെ.
ഹലോ,
ആ, എനിക്ക്
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
മധുവാറിയും.
പെരുമ്പാവൂരിൽ നിന്ന്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാറേ,
ഓ പറയൂ.
ഈ 10 വർഷമായി പക്ഷാഘാതം വന്നിട്ട്
ഓക്കെ.
ഈ അടുത്ത കാലത്തായിട്ട് എഴുന്നേൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നു,
എന്തിനു ബുദ്ധിമുട്ട് വരുന്നു?
എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ട്.
എഴുന്നേൽക്കാൻ.
എഴുന്നേറ്റ് ഇരിക്കാനൊക്കെ.
ഓക്കെ,
ഈ 10 വർഷമായി വന്നിട്ട്
പറയൂ.
4 വർഷം മുമ്പ് നടന്നിരുന്നു അത്യാവശ്യം.
ഓക്കെ.
ഇത് കഴിഞ്ഞ് പിന്നെ നടക്കാനൊക്കെ പറ്റാണ്ടായി തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് അധികം വീൽ ചെയറിലായി യാത്ര.
ഓക്കെ
ഇപ്പൊ എനിക്ക് എഴുന്നേറ്റ് ഇരിക്കാൻ തന്നെ ബുദ്ധിമുട്ട് വരുന്നു.
ഓക്കെ.
ഈ മസില് ഒന്ന് ഇതാകാനുള്ള മാർഗമുണ്ടോ?
എനിക്ക് തോന്നുന്നത് നിങ്ങൾ ആദ്യം ഒരു പക്ഷാഘാതം വന്നു, വീണ്ടും കുറച്ചുകൂടി മോശമായി വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം വീണ്ടും വീണ്ടും പക്ഷാഘാതം വരുന്നുണ്ടെന്നാണ്.
അതല്ലേ?
അപ്പോൾ അത് നമുക്ക് വീണ്ടും സ്കാൻ എടുക്കുക, അല്ലെങ്കിൽ ഹൃദയമിടിപ്പിൽ വല്ല അപാകത ഉണ്ടോ നോക്കണം. അതുപോലെ തന്നെ ഈ ബ്രെയിനിലോട്ട് പോകുന്ന കരോട്ടിഡ് ആർട്ടറി ഉണ്ട്, അതിൽ വല്ല ബ്ലോക്ക് ഉണ്ടോ നോക്കണം. ഇങ്ങനെ ഇതെല്ലാം ചെയ്യണം. എന്നിട്ട് അതിന് ചികിത്സ കൊടുക്കണം. പിന്നെ അതിൻ്റെ പുറമെ വേറെ വല്ല വാതസംബന്ധമായിട്ടുള്ള അസുഖം ഉണ്ടോ നോക്കണം, ഈ ആർത്രൈറ്റിസ് ഉണ്ടോ നോക്കണം. പിന്നെ ഈ ബലം പിടുത്തം ഉണ്ടെങ്കിൽ നമുക്ക് അതിന് ബോട്ടോസിലെ ചികിത്സ കൊടുക്കാൻ പറ്റും.
ഓ
അതുപോലെ തന്നെ ചില ആൾക്ക് വളരെയധികം ഒരു ബലം പിടുത്തമുണ്ടെങ്കിൽ ബാക്ലോഫൻ പമ്പ് അറിയും. അതായത് ഒരു മരുന്ന് നമ്മുടെ സ്പൈനൽ എപ്പിഡോർ നമ്മുടെ ഈ നട്ടെല്ലിൻ്റെ പുറകുവശത്ത് ഘടിപ്പിക്കുന്ന ഒരു ചികിത്സയുണ്ട്, ബാക്ലോഫൻ പമ്പ് എന്നറിയും.
ഓ
അപ്പോൾ നമുക്ക് അത് വേണേൽ, അത് കുറച്ച് കോസ്റ്റ്ലിയാണ്, അത് വേണേൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ചില ഒരു വശം മാത്രമാണ് കൂടുതൽ ബലം പിടുത്തെങ്കിൽ നമുക്ക് ആ വശത്ത് നമുക്ക് ബോട്ടോസ് മരുന്ന് കൊടുക്കുക, അതിന് കൂടെ ഫിസിയോതെറാപ്പി ചെയ്യണം. പിന്നെ പല ആൾക്കും ഇങ്ങനത്തെ ആൾക്ക് ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാവും, ഈ കാൽഷ്യം കുറവായിരിക്കും.
ആ
അപ്പോൾ എല്ലാ ദിവസവും വെയിലൊരു അരമണിക്കൂർ രാവിലെയോ വൈകുന്നേരമോ ഒരു അരമണിക്കൂർ വെയിൽ കൊള്ളണം. കാൽഷ്യം സപ്ലിമെൻറ്റേഷൻ കൊടുക്കണം. വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടാവും, അവർക്ക് അത് വിറ്റാമിൻ ഡിയുടെ മരുന്ന് കൊടുക്കണം. പിന്നെ സ്ഥിരമായിട്ട് സ്ട്രോക്ക് വരാതിരിക്കാനുള്ള ഗുളികകളുണ്ട്, ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ, ആ മരുന്നുകളും കഴിക്കണം.
ആ ഞാൻ ഇതൊക്കെ കഴിക്കണ്ടേ? ഗുളികയുടെ പേരൊക്കെ എന്താ? ആ കാർഡിയാസ്, ഒപ്റ്റിസിറ്റി ഇതൊക്കെ കഴിക്കണ്ടേ?
അപ്പോൾ അത് അവിടുത്തെ നിങ്ങളെ അടുത്ത ഡോക്ടറെ ന്യൂറോളജിസ്റ്റിനെ കാണിച്ചിട്ട് ഏതൊക്കെ മരുന്നുകളാണ് കഴിക്കണമെങ്കിൽ സ്ഥിരമായിട്ട് ഈ പറഞ്ഞതെല്ലാം ചെയ്യുക. ഓക്കെ, അതിന് കൂടെ ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്യണം. പിന്നെ ബോട്ടോസ് ചികിത്സ എടുക്കാൻ പറ്റുന്നതായിരിക്കും ചിലപ്പോഴേ. അങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ന്യൂറോളജിസ്റ്റിനെ കണ്ടിട്ട് അത് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ചെയ്യണം. ഓക്കെ,
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ സ്ട്രോക്കിനും അല്ലെങ്കിൽ സെറിബ്രൽ പാൾസിക്കും മാത്രമല്ല സൗന്ദര്യവർദ്ധനത്തിനും ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്.
ഉണ്ട്.
ഇത് എന്തൊക്കെ ഉപയോഗങ്ങളാണ് ഇതിനുള്ളത്?
ഇത് പലപ്പോഴും പല ആൾക്കും നമ്മൾ ചില ആൾക്ക് റിങ്കിൾസ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ചില ആൾക്ക് ഇവിടെയുള്ള ലൈൻസ്, ഗ്ലബല്ല ലൈൻസ്, ക്രോ ഫീറ്റ്, കണ്ണിന് ചുറ്റും ഇങ്ങനെ ചെറിയ ഇത് വരിക, അല്ലെങ്കിൽ മുഖം ഒരു വശത്തേക്ക് ഓടിപ്പോവുക, ഇങ്ങനെ ഈ വശത്തെല്ലാം പലപ്പോഴും ഫിലിം സ്റ്റാർസ് എല്ലാം പല നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, ഫിലിം സ്റ്റാർസ് എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിടെയൊക്കെ കൂടുതലായിട്ട് അത് വർക്ക് ചെയ്യുന്നുണ്ടോ അവിടെ ചെറിയ ഡോസിൽ 2, 3, 4, 5 യൂണിറ്റ്, അല്ലെങ്കിൽ നമുക്ക് എത്ര ആവശ്യം വെച്ചാൽ അനുസരിച്ച് കൊടുക്കാം. ചില ആൾക്ക് സ്വെറ്റിങ് വളരെ കൂടുതലായിരിക്കും കയ്യിൽ അല്ലെങ്കിൽ ഇവിടെയൊക്കെ, അവിടെ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്ക് മൈഗ്രെയിൻ വിട്ടുമാറാത്ത തലവേദന പല ആൾക്കും ഇത് FDA approved ആണ് ഇപ്പോൾ അടുത്ത് 2010. അപ്പോൾ ഈ മൈഗ്രെയിന് സാധാരണ ചികിത്സ ഒന്നും ഫലപ്രദമല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയൊരു ചികിത്സയാണ്, കഴിഞ്ഞ 7 വർഷമുള്ള ചികിത്സയാണ് ഈ ബോട്ടോസ് ചികിത്സ.
ഓക്കെ, അപ്പോൾ ഇത് മൈഗ്രെയിൻ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്?
അത് രണ്ട് കാരണം. ഒന്ന് ചില ഈ പെയിൻ സെൻസിറ്റീവ് ഫൈബേഴ്സ്, അതായത് നമ്മളെ ഈ വേദന അറിയുന്ന ഞരമ്പുകളിൽ നിന്നുള്ള അതിനുള്ള കുറേ ഘടകങ്ങൾ ബ്രെയിനിലോട്ട് പോകുന്നുണ്ട്, അതിനെ ബ്ലോക്ക് ചെയ്യുക. രണ്ടാമത്തെ ഇവിടുത്തെ ഒരു രണ്ട് മസിൽസ് ഉണ്ട്, ആ മസിൽസിൻ്റെ കൺട്രാക്ഷൻ കുറയ്ക്കുക. ഇത് രണ്ടുമാണ് അതിൻ്റെ പ്രധാന.
അപ്പോൾ ഇത് വേദന ഉള്ളപ്പോഴാണ് ഇഞ്ചെക്ട് ചെയ്യുന്നത്?
വേദന ഇങ്ങനത്തെ ആൾക്ക് പലപ്പോഴും മരുന്ന് കഴിച്ചിട്ട് തലവേദന മാറുന്നില്ല, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വേദനാ സംഹാരികൾ കഴിക്കേണ്ടി വരുന്നു, അതിൻ്റെ കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നു. ഇങ്ങനെയുള്ള ആൾക്ക് നമ്മൾ ബോട്ടോസ് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇൻസിഡൻസ് വരുന്ന തലവേദനക്ക് വരുന്നത് വളരെയധികം കുറക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഈ കോസ്മെറ്റിക്കിനും ഈ മൈഗ്രെയിനൊക്കെ ആണെങ്കിൽ ഇതേപോലെ തന്നെ 6 months കഴിഞ്ഞാൽ interval.
അതായത് 3 to 6 months. ചില ആൾക്ക് 3 months ആകും, ചില ആൾക്ക് 6 months ആയിരിക്കാം, 7 months ആയിരിക്കാം. അത് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ ഇപ്പോൾ ഈ ഹെമിഫേഷ്യൽ സ്പാസം, ഈ മുഖം ഇങ്ങനെ ഒരു വശത്തേക്ക് ഇങ്ങനെ കൂടിപ്പോകുന്ന അസുഖമുണ്ട്, അതിന് ഓപ്പറേഷനുണ്ട്. പക്ഷേ ഓപ്പറേഷൻ ഒരു മേജർ സർജറിയാണ്. അത് ബ്രെയിൻ തുറന്ന് ഒരു രക്തക്കുഴലിൻ്റെ മേലെ ഒരു നെർവ് ഇങ്ങനെ അമർന്ന് നിൽക്കുന്നതുകൊണ്ടാണ്. അത് നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാം. ഒരു 90% സക്സസ് ഉണ്ട്. വീണ്ടും ചില ആൾക്ക് വീണ്ടും സർജറി വേണ്ടി വന്നേക്കാം. പക്ഷേ ഇതാകുമ്പോൾ സർജറി ഇല്ല, നമ്മൾ ചെറിയൊരു ഒരു ചെറിയ ഇഞ്ചക്ഷൻ മാത്രം, ഒരു 3 4 5 ഇഞ്ചക്ഷൻ മാത്രമേ വരുള്ളൂ. അത് നമുക്ക് സൗകര്യം പോലെ 3 മാസമോ 6 മാസമോ ഒരു കൊല്ലമോ കൂടുമ്പോൾ എടുത്താലും മതി.
അപ്പോൾ ഇത് ശരിക്കും മസിലിൻ്റെ മുകളിലാണോ ആക്ട് ചെയ്യുന്നത് അതോ നെർവ്സിൻ്റെ മുകളിലാണോ ഈ ഇഞ്ചക്ഷൻ ആക്ട്?
ഇത് കൊടുക്കുന്നത് തൊലിയുടെ താഴെ കൊടുക്കാം, മസിൽസിനും കൊടുക്കാം. അത് ഏതൊക്കെ മസിൽസിൻ്റെന്നനുസരിച്ച്. അതിൻ്റെ ആക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഈ ഞരമ്പിൽ നിന്ന്, അതായത് നെർവിൽ നിന്ന് മസിലിലേക്ക് പോകുന്നൊരു സൈനാപ്സ്, ഒരു ജംഗ്ഷൻ ഉണ്ട്. ഈ ജംഗ്ഷനിലൂടെ ഒരു പ്രത്യേക പദാർത്ഥമുണ്ട്, അസ്റ്റൈൽ കോളിൻ. അത് റിലീസ് ചെയ്താലേ ഈ മസിൽ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ചില ആൾക്കാർ ഈ മസിലിന് കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്ക് ഇത് കൂടുതലായിട്ട് ഇത് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ കൂടുതൽ സെക്രീഷനെ ബ്ലോക്ക് ചെയ്യണം ഈ മരുന്ന് വെച്ചിട്ട്. അപ്പോൾ കൂടുതലായിട്ടുള്ള ഈ സെക്രീഷൻ ഇത് കുറക്കും. അപ്പോൾ നമ്മൾ വളരെയധികം ഇങ്ങനെ മസിൽ തുള്ളിക്കൊണ്ടിരിക്കുന്നത് നമുക്കതിനെ ഒരു ഓൾമോസ്റ്റ് നോർമലാക്കാൻ പറ്റും.
അപ്പം സമയം ഇവിടെ പൂർണ്ണമായി. ബോട്ടുലിനം ടോക്സിനെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
ഓക്കെ, നന്ദി.